കണ്ടോ കണ്ടോ, മൂന്ന് വലിയ വെളുത്തുള്ളി ഇരിക്കുന്ന പൈസക്കാരത്തിയാ പൈസക്കാരത്തി.
എന്ത് നല്ല രസമുള്ള എണ്ണയാണെന്നറിയോ, ചില്ല് പോലെ ഇരിക്കും. ലേശം കടുക് ആദ്യം പൊട്ടിക്കാം. ഇനി ലേശം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ചമുളക്. ഇത് കണ്ടോ, ഇതുപോലെ കിലുകിലാ വറക്കണം, എന്നെങ്കിലേ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളേ. ഒത്തിരി വേവിക്കണ്ട കേട്ടോ, ഹാഫ് കുക്ക് ആയാ മതിയേ. വെളുത്തുള്ളിക്കകത്തേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരിയും കുറച്ച് സാധാരണ മുളകും, പച്ചമുളക് ഇട്ടേ കൊണ്ട് അത്ര എരിവ് വേണ്ടല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ ഒരു ഒരച്ച് ശർക്കര കേട്ടോ. ഞാൻ കാശ്മീരിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. നമ്മുടെ ഉലുവ പൊടിച്ചത്, ഇത് കായപ്പൊടി. ഇനി നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കാം. ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാർ സെറ്റായിട്ടുണ്ട്.